അശ്രദ്ധമായി പിന്നോട്ടെടുത്ത വാഹനങ്ങൾ മൂലം അപകടങ്ങൾ വർദ്ധിച്ചുവരുന്ന പശ്ചാത്തലത്തിൽ വാഹനമോടിക്കുന്നവർ ശീലമാക്കേണ്ട നിർദ്ദേശങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഈ മുന്നറിയിപ്പ് നൽകിയത്. ഇത്തരമൊരു അപകടത്തിൽ അടുത്തിടെയായി ഒരു പിഞ്ചുകുഞ്ഞിന് ജീവൻ നഷ്ടമായതോടെയാണ് ഈ മുന്നറിയിപ്പുകൾ വീണ്ടും ചർച്ചയാകുന്നത്. അനാവശ്യമായ അപകടങ്ങൾ ഉണ്ടാകുന്നത് ഡ്രൈവർമാരുടെ അനാവശ്യ അശ്രദ്ധയും മുൻകൂർ ജാഗ്രതയുടെ കുറവുമാണ് കാരണമാകുന്നത്. വാഹനം ഉപയോഗിക്കുന്നവർ പാലിക്കേണ്ട പ്രധാന നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. വാഹനത്തിലേക്ക് കയറുന്നതിന് മുൻപ് ഡ്രൈവർ വാഹനത്തിന്റെ വലതുവശത്ത് നിന്ന് ആരംഭിച്ച് മുന്നിൽ കൂടി നടക്കണം. ഇതുവഴി വാഹനത്തിനും അതിനു ചുറ്റുമുള്ള ഭാഗങ്ങൾ കാണാനും സുരക്ഷിതമായി വാഹനത്തിലേക്ക് പ്രവേശിക്കാമെന്ന് വകുപ്പ് വ്യക്തമാക്കുന്നു. കുട്ടികൾ ഉള്ള വീടുകളിലെ വാഹനമോടിക്കുന്നവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് കുട്ടികൾ ആരുടെയെങ്കിലും കയ്യിൽ സുരക്ഷിതമായി ഉണ്ടെന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രം വാഹനം എടുക്കുക. വിൻഡോ ഗ്ലാസുകൾ താഴ്ത്തി വാഹനം വീട്ടിനു വെളിയിലെത്തിയ ശേഷം അടയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
എന്തെങ്കിലും അപകടമുണ്ടായാൽ ശബ്ദം കേൾക്കാനും സമയത്ത് പ്രതികരിക്കാനും സഹായകരമാവും. മോട്ടോർ വാഹന വകുപ്പ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ നിർദ്ദേശങ്ങൾ സമൂഹത്തിന് പങ്കുവച്ചത്. വാഹനമോടിക്കുന്ന ഓരോരുത്തരും ഈ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടാൽ വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കഴിയും. എത്രയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായാലും ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് സമാനമായ ഒരു അപകടം സംഭവിച്ചു. മാനസികമായി എത്രമാത്രം തളർത്തും പിഞ്ചുകുഞ്ഞിന്റെ രക്ഷിതാക്കളെയും ബന്ധുക്കളെയും എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇത്തരം സംഭവങ്ങൾ ഇല്ലാതാക്കാൻ വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പല പ്രാവശ്യങ്ങളിലായി പറയാറുള്ളത് പോലെ വാഹനം എടുക്കുന്നതിനു മുൻപ് ഡ്രൈവർ വലതുവശത്തുനിന്ന് തുടങ്ങി മുൻപിൽ കൂടി വാഹനത്തെ ഒന്ന് വലം വെച്ചു വേണം ഡ്രൈവർ സീറ്റിൽ കയറാൻ. ഈ സമയം വാഹനത്തിനു ചുറ്റും ഒന്ന് കണ്ണോടിക്കാൻ കഴിയും. കുഞ്ഞുങ്ങൾ ഉള്ള വീടാണെങ്കിൽ കുട്ടി ആരുടെയെങ്കിലും കയ്യിൽ സമീപത്ത് സുരക്ഷിതമായി ഉണ്ട് എന്ന് ഉറപ്പാക്കി വേണം വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ എടുക്കാൻ. വിൻഡോ ഗ്ലാസുകൾ താഴ്ത്തി വാഹനം വീട്ടിനു വെളിയിലെത്തിയ ശേഷം അടയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള ശബ്ദം ഡ്രൈവർക്ക് കേൾക്കാൻ ഇത് ഉപകരിക്കും. വാഹനത്തിന്റെ സമീപത്തേക്ക് ചെന്ന് യാത്ര പറയുന്ന ശീലം മുതിർന്നവരായാൽ പോലും പരമാവധി ഒഴിവാക്കുക. കുഞ്ഞുങ്ങൾ ഇത് കണ്ടുപഠിക്കാനും അനുകരിക്കാനും സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ വണ്ടി വീട്ടിൽ നിന്നും തിരിക്കുന്ന സമയത്ത് കുട്ടികളെ വണ്ടിയിൽ കയറ്റിയിരുത്തി ഗേറ്റിന് പുറത്ത് എത്തിയാലോ റോഡിൽ എത്തിയാലോ ഇറക്കുന്ന ശീലം ചിലർക്കുണ്ട്. ആ ഒരു ഓർമ്മയിലും കുട്ടി ഡ്രൈവറോ വീട്ടിലുള്ളവരോ അറിയാതെ വണ്ടിയുടെ അടുത്തേക്ക് ഓടിവരും. ചിലർക്ക് വാഹനത്തിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്ത ഉടനെ പുറപ്പെട്ട വിവരം അറിയിക്കുന്നതിനായി ഫോൺ ചെയ്യുന്ന ശീലമുണ്ട്. അത് തീർത്തും ഒഴിവാക്കുക.
വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഗൂഗിൾ മാപ്പ് വഴി ലൊക്കേഷൻ സെറ്റ് ചെയ്യൽ, സീറ്റ് ബെൽറ്റ് ധരിക്കൽ, കണ്ണാടി സെറ്റ് ചെയ്യൽ, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യൽ തുടങ്ങിയവ ചെയ്തു എന്ന് ഉറപ്പാക്കുക. വാഹനം നീങ്ങിത്തുടങ്ങുമ്പോൾ ഇവ ചെയ്യാൻ ശ്രമിക്കുന്നത് മൂലം പരിസരം ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റാതെയാകാം.